നാരായണീയത്തിലെ ആറാം ദശകം ആരംഭിക്കുകയാണ്. ആറാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം വിരാട് രൂപ വർണ്ണ വർണ്ണനമാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവ രസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലം അദ്ഭുതാത്മൻ. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദശകത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ വിരാട് രൂപത്തിന്റെ ഉൽപ്പത്തിയെപ്പറ്റി വർണ്ണിക്കുകയുണ്ടായി. ഈ ദശകത്തിലാകട്ടെ ഉപാസനയ്ക്കായി വിരാട് രൂപത്തിന്റെ പ്രത്യേക അവയവ വർണ്ണനയാണ് നടക്കുന്നത്. അല്ലയോ സർവശക്തനായ ഭഗവാനെ, ഈരേഴ് പതിനാല് ലോകങ്ങളുടെ സ്വരൂപത്തെ പ്രാപിച്ച നിന്തിരുവടിയുടെ പാദങ്ങളുടെ അടിഭാഗം, അതായത് ഉള്ളങ്കാൽ, എല്ലാറ്റിലും അടിയിലായിരിക്കുന്ന താഴെയായിരിക്കുന്ന പാതാള ലോകമാണെന്ന് മഹർഷിമാർ പറയുന്നു. അല്ലയോ ദേവ, നിന്തിരുവടിയുടെ പാദങ്ങളുടെ മേൽഭാഗമാണ് രസാതലം എന്ന ലോകം. അത്ഭുതങ്ങളായ ശരീരങ്ങളെ ധരിക്കുന്ന ഭഗവാനെ, അവിടുത്തെ കണങ്കാലുകളുടെ ഭാഗമാണ് മഹാതലം എന്ന ലോകം. അങ്ങനെ ഭഗവാന്റെ ഓരോ അവയവവും ഓരോ ലോകമായി സങ്കല്പിക്കുകയാണിവിടെ. ഈ ശ്ലോകത്തിൽ മൂന്ന് ലോകങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പാതാളം, രസാതലം, മഹാതലം. ഭഗവാന്റെ പാദം മുതൽ മുകളിലോട്ടുള്ള ഭാഗങ്ങളുടെ വർണ്ണന ശേഷം അടുത്ത ശ്ലോകങ്ങളിലും നമുക്ക് കേൾക്കാവുന്നതാണ്. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി. പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ.